ഹലോ,
അസ്സലാമലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
സുദിക്ക,
ആ പറ.
എവിടെ നിങ്ങള്?
ഞാൻ ഇവിടെ ഉണ്ട്, പെരൻ്റെ അവിടെ തന്നെ ഉണ്ട്.
പിന്നെ
ആ പറ പറ.
നിങ്ങള് സുദിക്ക സാദിക്കാനി സഫാനി ഒക്കെ കൂട്ടിയിട്ട് ഇങ്ങോട്ട് വന്നാണ്.
ആ ആ ആ ആ
എനിക്ക്
ആ ആയിക്കോട്ടെ, അതിനെന്താ ബാബാ, ഞങ്ങൾ വരാം, ഓലെ കൂട്ടിയാണ്ട് വരാട്ടോ. ഓക്കെ.
പെരിയിൽ നിന്നിട്ട് ബോറടിച്ചണുണ്ട്.
ആ ആയിക്കോട്ടെ, അതിനെന്താ, ഞാൻ ഓലെയും കൂട്ടിയാണ്ട് വരാം കേട്ടോ.
ആ,
ബാബ അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.
എന്തൊക്കെയാ വർത്താനോ?
നല്ല വർത്താനം.
എന്താ ഇപ്പൊ ഈ വരാൻ പറഞ്ഞേ?
ഞാൻ ഇവ- ഇവിടെ നിന്നിട്ട് ബോറടിക്കണുണ്ട്.
ബാബാ അസ്സലാമു അലൈക്കും. ബോറടിക്കണ്ടാ?
ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയ
എന്നാ നമുക്ക് വാവ പോവാ, ഊട്ടിക്ക് പോവാ. ഏ
ഊട്ടിക്ക് ഉം, അത് പിന്നീട് നോക്കാം.
ആ
ഇപ്പൊ ചെറുതായിട്ട് യാത്ര ചെയ്യാൻ പറ്റിയ സ്ഥലം ഏതല്ലോ.
എന്നാ നമുക്ക് മഞ്ചേരി മാൾക്ക് പോവാ.
മഞ്ചേരി മാള് പോവാം ബാബാ. ഞാൻ ഫുള്ള് തിരക്കിലായിരുന്നു ഇന്ന്. അപ്പോഴാണ് സുധീർ വിളിച്ചത്, നമ്മുടെ ബാവ വിളിക്കുന്നുണ്ട്, ബാവക്ക് ബോറടിച്ചിട്ടുണ്ട്, പുറത്ത് പോകണം പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ സഫാനും കൂട്ടി ഒന്ന് നോക്കിയിട്ട് പോന്നു. ഓക്കെ, വീട്ടില് മോളൊക്കെ ഉണ്ട്, ഫുള്ള് തിരക്കാണ്.
ആ.
എന്നാലും ഇന്ന് ബാവന്റെ കൂടെ പൊളിക്കാം.
ആ.
പോ നമുക്ക് നടി.
അടി വാ.
വേണ്ടി
കരിമ്പൻ ജ്യൂസ് മതി.
കരിമ്പ് ജ്യൂസ് മതി. സുധിക്കോ?
എനിക്ക് നാരങ്ങ സോഡ മതി.
ആയ് കരിമ്പ്. ഓക്കേ.
ഓക്കേ.
ഞങ്ങൾ മാളിലാണ്.
മാള് മാള്. ആ മോള്.
മൂന്ന് മൂന്ന് അത് അടിയിൽ കൂട്ടിയേ വരുള്ളൂ.
ആ കുഴപ്പമില്ല,
ഇവിടെ പാസ് ഒന്നും എടുക്കണ്ട.
ഒന്നും വേണ്ട, ഫ്രീ ആണ്. ബാഗ് ഫുൾ
അല്ല, നിങ്ങൾക്ക്
ഒന്നും വേണ്ട, ഫ്രീ ആണ്.
ഫ്രീയാണ്.
മാളല്ല, നമ്മൾ പോവാ, ഫുഡ് കഴിച്ചാ പോവാ, അത്രേ ഉള്ളൂ. ബാബാ, എനിക്ക് വലിയൊരു ആഗ്രഹമുണ്ട്, സാധിച്ചു തരുമോ?
നോക്കാൻ ഇൻഷാ
ഒരു പാട്ട് പാടണം ബാബ, അടിച്ചാ പൊളി പാട്ട്. നോക്കിയാലോ?
ആ.
തുടങ്ങാം.
കാവുമല കണ്ട പൊങ്കാറ്റെ കാരക്ക നീ കൊണ്ടുവന്നാട്ടെ, കാരക്ക കായ്ക്കുന്ന നാളിന്റെ മധൂറും ഗീത്ത പറഞ്ഞാട്ടെ, ആമിന കോമല പൊന്മകനാ ആരംഭ പൈതൽ പിറന്നിടുമ്പോ, മക്ക പൈതൽ പിറന്ന നേരം ആനന്ദം കൂട്ടിടുമ്പോ,
കായ്ക്കുന്ന നാടിന്റെ മതമോറും കേസ പറഞ്ഞാട്ടെ, അമിന കോമന പൊന്മകനായി ആരംഭ പൈതൽ പിറന്നിരുന്നോ, ആരംഭ പൈതൽ പിറന്ന നേരം ആനന്ദം പൂത്തുവിടർന്നിരുന്നോ, ഇഖ്റഅ ബിസ്മി നീ കേട്ടിരുന്നോ, എന്ന കോലം നീ കണ്ടിരുന്നോ, അലതല്ലും ആവേശത്തേൻ കടലിൽ നബിയുള്ളയൊത്ത് കഴിഞ്ഞിരുന്നു, കാഫുമല കണ്ട പൂങ്കാറ്റേ കാണിക്ക നീ കൊണ്ടുവന്നാട്ടെ, ആരൊക്കെ കായ്ക്കുന്ന നാടിന്റെ മധുബോറും കിസ്സ
തേടിടുമ്പോ, ഇരുന്ന് കണ്ടിടുമ്പോ, അലലുമ്മ ഇല്ലോ കഴിഞ്ഞിടുമ്പോ, ആമലക്കണ്ട പൂങ്കാറ്റെ കാരക്ക നീ കൊണ്ട് വന്നാട്ടെ, കാരക്ക കായ്ക്കുന്ന നാളിന്റെ മധൂറും കിസ്സ പറഞ്ഞാട്ടെ.
അത് പൊളിച്ചു മുത്തേ, പൊളിച്ചു. പാടിക്കാം. ആ.
പൊന്നുവാവക്കിന്നല്ലോ സന്തോഷത്തിൻ നാളല്ലോ, പുഞ്ചിരിയിൽ നിന്നല്ലോ പാട്ടുകൾ പാടുന്നേ. കുഞ്ഞുവാവക്കിന്നല്ലോ സന്തോഷത്തിൻ നാളല്ലോ, പുഞ്ചിരിയിൽ നിന്നെന്നും കൂടെ വന്ന കിളിയല്ലോ, താരാട്ടിൻ നീളം പാട്ടുകൾ പാടുന്നേ, താലോലം ഓളം ഞാൻ തുടരുന്നേ, താരാട്ടിൻ പാട്ടോളം ഞാൻ പാടുന്നേ, താലോലം പാട്ടായൊന്നും തുടരുന്നേ. കുഞ്ഞുവാവക്കിന്നല്ലോ സന്തോഷത്തിൻ നാള്, കുഞ്ഞുവാവക്കിന്നല്ലോ സന്തോഷത്തിൻ നാള്, പുഞ്ചിരിയിൽ നിന്നാലോ എന്നുമെന്നും തുടർന്നാലോ, പുഞ്ചിരിയിൽ നിറഞ്ഞാലോ എന്നുമെന്നും തുടർന്നാലോ, കുഞ്ഞുവാവക്കിന്നല്ലോ സന്തോഷത്തിൻ നാളല്ലോ, കുഞ്ഞുവാവക്കിന്നല്ലോ സന്തോഷത്തിൻ നാളല്ലോ.
അത് കുറച്ച് ടൈം ഉണ്ടാവുള്ളൂ. ആ, അത് ഇങ്ങനെ ഇതൊക്കെ ഗെയിമാണ്. ആ സ്ക്രീനിൽ നോക്കിയിട്ട് ഇങ്ങനെ കളിക്കണേ. ഇതും ഗെയിമാണ്, പന്തളിന്റെ. ഇതാ കണ്ടില്ലേ, ഇതുണ്ടോ? അവിടുന്ന് വരുന്നത് കേട്ടോ, അവിടുന്ന് അവിടുന്ന് അങ്ങോട്ട് പോയിക്കോളെ, അവിടുന്ന് ഇങ്ങോട്ട് വരികയാണ്. ഉം.
തിരിച്ചേക്കണ്ട.
ബാബ എങ്ങനെയുണ്ട് ഇത്? സൂപ്പർ അല്ലേ?
സൂപ്പർ.
ഇഷ്ടായില്ലേ?
ആ.
നമുക്ക്
അപ്പോ ശ്രീ ചേച്ചിനെ കണ്ടത് ഞങ്ങൾ ഇവിടുന്ന് മാളിൽ വന്നപ്പോഴാണ്. എന്താ വെച്ചാല് പിന്നെ ഭാവന കണ്ടപ്പോ സങ്കടം വന്നു. സങ്കടം വരാനുള്ള കാരണം അമ്മക്കും ഇതേപോലെ ഒരു കുട്ടിയുണ്ട് അല്ലേ? എത്ര വയസ്സായിട്ടുണ്ട്? മുപ്പത് വയസ്സായി. ഓക്കെ. ജനിച്ചപ്പോഴേ അങ്ങനെയാണോ പിന്നെ പിന്നീടാണോ അത്?
ഓന് മാസം വേണ്ട പ്രശ്നം.
മാസം തികയാതെ പ്രസവിച്ചിട്ട്. അപ്പൊ അമ്മക്ക് ഭാവന കണ്ടപ്പോ വലിയ സങ്കടമായി. ബാവ അമ്മയോട് സങ്കടപ്പെടണ്ട പറയാ,
സങ്കടമില്ല.
സങ്കടപ്പെടണ്ട കേട്ടോ. ഇപ്പം ബാവയാണ്, ഇവിടെ തന്നെയാണ്, പുല്ലാനൂരിലാണ് വീട്. അപ്പൊ ഞങ്ങൾ ബാവന്റെ കൂട്ടുകാരാണ്. ബാവക്ക് ഇങ്ങനെ മാളിൽ വരണം പറഞ്ഞപ്പോ ഞങ്ങള് കൂട്ടിക്കൊണ്ട്, ഏയ് അമ്മ കരയില്ലേ?
ആയി ആയി.
അമ്മ കരഞ്ഞ ബാവക്ക് സങ്കടാവില്ലേ? നമ്മുടെ വീട് എവിടെയാ? തൃപ്പനച്ചി അല്ലേ? എത്ര കുട്ടികളുണ്ട്? മൂന്നാളുണ്ട്
മൂത്തോളാണ്.
ആണല്ലേ?
ഇവനും ഓനെ വീട്ടിൽ മൂത്താളാ.
മൂത്താളാ. വീൽ ചെയറിലൊക്കെ പോവോ അങ്ങനെ?
പക്ഷെ ഓൻ ശരിക്കും നടക്കും. പക്ഷെ ഒറ്റ കയ്യിലും കൈ കാലും തലച്ചോറിന് വളർച്ച കുറവാണ്.
ആ ആണല്ലേ? സംസാരമൊക്കെ എങ്ങനെ ഉണ്ടല്ലേ?
അതൊക്കെ ഉണ്ട്. ഭയങ്കര പ്രശ്നമാണ്.
ആണല്ലേ?
കല്യാണം വേണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളിപ്പോ അത് പറഞ്ഞു പോരുകയാണ്.
ആണല്ലേ? ആ. ബാവ സങ്കടം ഉണ്ടാറ.
പ്രശ്നം.
ബാവന്റെ കൂട്ടായ്മയിലൊക്കെ ചേർക്ക് കേട്ടോ കുട്ടിനെ.
ചേച്ചി നമുക്കൊന്ന് ഒരു ദിവസം പോയി കാണുകയും ചെയ്യാം.
ഓന് തന്നെ ഇവിടെ മാള് കാണാൻ വരുന്നു. പക്ഷെ കൊണ്ടുവരാൻ പറ്റാത്തതുകൊണ്ട് ഓന് വാട്സപ്പ്
ആ
എന്താ അവനെ
വിളിച്ച് പോയിരുന്നു.
ആ
ഓന് നടക്കാൻ കഴിയില്ല, ഒറ്റ കാലിനും കയ്യിലും.
അല്ല ബീച്ചറിലൊക്കെ കേട്ടിട്ടുണ്ടോ?
ആയിരം പക്ഷെ ശരിക്കും നടക്കും. അതുപോലെ സ്റ്റെപ്പ് കയറാൻ പറ്റും ഒരാളെ
ആ ലിഫ്റ്റ് ഉണ്ടല്ലോ,
അല്ല നമുക്ക്
ഏഹ്
ലിഫ്റ്റ് ഇല്ലേ?
ലിഫ്റ്റില്ലേ? ലിഫ്റ്റ് പോവാ.
ഇതൊക്കെ പേടിയാണ്.
ഓന് പേടിയാ? ഏ
പിന്നെ ഓനെ കൊണ്ടുവരണമെങ്കിൽ വാട്സപ്പ് വിളിച്ചൊക്കെ പോയിരുന്നു. പിന്നെ അത്രയും ദൂരം അയ്യാഞ്ഞിട്ട് തന്നെ അത് പോരാ.
ആ
കാറിന് പോരോ?
കാരണം
വീട്ടിലാരൊക്കെ ഉള്ളേ നമുക്ക്?
വീട്ടിലെ അച്ഛനും ഞാനും പിന്നെ മൂന്ന് മക്കളും മൂത്ത കുട്ടിയാണ്.
ആ ആണല്ലേ? മറ്റുള്ള പെൺകുട്ടികളാ?
മറ്റേ രണ്ട് രണ്ടാണ് പെണ്ണ്.
ആണല്ലേ?
എത്തിപ്പോകും.
ബാവാ അമ്മനോട് കരണ്ട പറ,
കരയണ്ട.
കരയണ്ട കേട്ടോ. പോവാണറേ പോവാണറേ.
പോവാട്ടോ.
ബാവാ, ഇതാരാ വീടാ?
ആ ഇത് അളാപ്പാൻ്റെ മകൻ്റെ വീട്. അളാപ്പ മരിച്ചിട്ട് എട്ട് കൊല്ലായി.
ആ,
മൂപ്പര് എപ്പോഴും നമ്മളെ അടുത്ത് വന്നിരിക്കണ ആളേനി. എനിക്ക് വയസ്സായോലേറ്റാണ് കമ്പനി.
കൂടുതൽ കമ്പനി. ഓക്കെ,
അതേപോലെ നമ്മ എൻ്റെ സ്വഭാവവും കാര്യങ്ങളും തിരിച്ചറിയണവരായിട്ടാണ്.
കൂടുതൽ. ബാവാ, ഇന്നിപ്പോ പാണ്ടിക്കാടുന്ന് ഭാവന കാണാൻ ഞാൻ വന്നു, സാദിഖാക്ക വന്നു, സുധീർ വന്നു, സഫ്വാൻ വന്നു. ബാവക്ക് ഇന്നത്തെ ഒരു ദിവസം എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പറായി.
സൂപ്പറായിരുന്നു.
ഞാൻ കൊളക്കാത്ത പോയല്ലാണ്.
ആ, കളർക്കാത്ത പോരലാണ്. എവിടെയൊക്കെ പോയി നമ്മള്?
നമ്മള് മഞ്ചേരി മാള് പോയി, പിന്നെ പിന്നെ കരിമ്പ് ജ്യൂസ് കുടിച്ചു, കുറേ വർത്താനം പറഞ്ഞു.
മഞ്ചേരി മാള് പോയി. പോയപ്പോ കരിമ്പ് ജ്യൂസ് കുടിച്ചു. ഓക്കെ ഓക്കെ.
വളരെയധികം സന്തോഷം.
അപ്പൊ ഇതാണ് ബാവ സ്നേഹ വീട്ടിൽ വന്നിട്ട് ഇപ്പൊ എത്രയായി ഏകദേശം?
ആറ് ദിവസമായില്ലേ?
ആറ് മാസം.
ആ
ആ, അതൊക്കെ ഉണ്ടാവും, ആറ് കഴിഞ്ഞിട്ടുണ്ടാവും. സ്നേഹ വീട്ടിൽ വന്നിട്ട് എന്താണ് ബാവക്ക് സന്തോഷമാണോ?
സന്തോഷമാണ് ഒരുപാട്.
ഹാപ്പിയാണ്. ഓക്കെ. സ്നേഹ വീട്ടിൽ ആരൊക്കെ അറിയാം ബാവ? പേര് പറയൂ.
സുധീക്ക, സാധിക്ക, പിന്നെ സുബ്ഹാന്, പിന്നെ അനിലേട്ടൻ, നബാന്, ബേബി,
സുധീർക്ക, സഫ്വാൻ, അനിലേട്ടൻ, ബേബിത്ത, ജസിത്ത, മിസ്രിയ, ഇന്ദു, സുനിലേട്ടൻ, അങ്ങനെ എല്ലാവരും അറിയില്ലേ?
മിത്ര, ഇന്ദു, സുനിലേട്ടൻ,
സ്നേഹ വീട്ടിൽ വേറെ ആരൊക്കെ അറിയാം?
സാമത്തിനെ സജീവേട്ടൻ, മിനിമോളെ.
സജീവേട്ടൻ. ആ,
ഇന്ന സജീവേട്ടന് വീട്ടിൽ കൊണ്ടുവന്നത്.
ഓക്കെ.
അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് അവരെയൊന്നും അറിയില്ല, എനിക്ക് പേടിയാണ്. കാരണം നമ്മൾ കുറച്ച് മുന്നേ ഒരു ഗ്രൂപ്പിൽ കയറിയിട്ട് കണ്ടിട്ടില്ല ഇനിയൊന്നും ചോദിച്ചു.
ആ,
അപ്പൊ സജീവേട്ടൻ പറഞ്ഞു ഞാൻ കുറച്ചേക്കണ കയറിയിട്ട് ഇപ്പൊ ഞാൻ അങ്ങനത്തെ വിഷയങ്ങളൊന്നും കണ്ടിട്ടില്ല, പറ്റൂലെങ്കിൽ ജില്ലാ പറ്റുമെങ്കിൽ അവിടെ നിന്നോണ്ടിന്ന് പറഞ്ഞു.
ഓക്കെ. എന്തായാലും ഹാപ്പി അല്ലേ?
ഹാപ്പി.
അത്.